അല്ലേ? അതിരപ്പള്ളിയിലെ ടിക്കറ്റ് ഇല്ല, നൂറ്റി എൺപത് രൂപ കൊടുത്തിട്ട് എടുത്തേക്കുന്ന ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വാഴച്ചാലും എൻട്രി ഫ്രീ ആണ്. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ദേ രാവിലെ ഒമ്പത് മണിയായി. ഇപ്പോൾ സ്ഥലം വൈറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒരു athirapally പോയാലോ എന്ന് ആലോചിച്ച് ആലോചിച്ചിറങ്ങിയതാണ്. ഇപ്പോൾ അതിരപ്പള്ളിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ athirapally vazhachal അങ്ങനെ ജസ്റ്റ് ഒരു ചെറിയൊരു റൈഡായിട്ടാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. പാലാ പാലിശ്ശേരി പാലിശ്ശേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് ബാക്കി നമുക്ക് തുടങ്ങാം. അപ്പോൾ അതേ നമ്മൾ ചെറിയ ചായ കുടിച്ചു, രണ്ട് സമൂസയൊക്കെ കഴിച്ചിട്ട് നൈസായിട്ട് അങ്ങ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നല്ല മഴയുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇന്ന് മിക്ക സ്ഥലങ്ങൾക്ക് അവധിയൊക്കെ കൊടുത്തിരിക്കുകയാണ്. ചില സ്ഥലങ്ങളൊന്നും തുറന്നിട്ടില്ല, ടൂറിസ്റ്റ് സ്ഥലങ്ങളൊന്നും തുറന്നിട്ടൊന്നുമില്ല മഴ കാരണം. റെഡ് അലേർട്ടും കാര്യങ്ങളൊക്കെ കുറേ സ്ഥലത്തുണ്ട്. അപ്പോൾ അതിരപ്പള്ളിയിൽ നമുക്ക് ചെല്ലാൻ പറ്റുമോ അതല്ലെങ്കിൽ നമുക്ക് കയറാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും നമ്മൾ പോകുന്നുണ്ട്. ഇനി അത് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടടാ? ഇരുപത് കിലോമീറ്റർ. ഇനി ഇവിടുന്ന് പാലിശ്ശേരിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ഉള്ളൂ ഇനി അതിരപ്പള്ളിക്ക്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. എന്തായാലും നല്ല മഴയുണ്ട്. ഇപ്പം മൂന്നൂർപ്പള്ളി പ്ലാന്റേഷൻ റോഡ് വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റ് എന്നാണ് ഇപ്പോൾ അതിനെ പറയുന്നത്. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും മറ്റേ പനകളുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ഈ പനകൾ ആണ്. രണ്ട് സൈഡിലും പനകൾ. അപ്പം ഇതുവഴി തന്നെയാണ് ഏഴാറ്റുമുഖം പോണല്ല, ഇതിൽ കൂടി തന്നെയാണ് ഏഴാറ്റുമുഖം പോണതും. പശുക്കളൊക്കെ വരുന്നത്, പശു പശു അത് വളർത്തണത് കാട്ടുപശുവോ വളർത്തുന്ന പശുവോ വളർത്തുന്ന പശുവോ ഇതൊക്കെ ഉണ്ട്. കയറൊക്കെ ഉണ്ട് കയ്യിൽ, പക്ഷേ കഴുത്തില് എന്ത് വെള്ളിയാണല്ലോ ഞാൻ പറയുന്നത്. അപ്പോൾ കൊള്ളാം, നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസം കേട്ടോ ഇപ്പൊ ഇതുവഴി പോവാൻ. നല്ല പച്ചപ്പും ഹരിതാപകരും. ഇനി നമുക്ക് അതിരപ്പള്ളിക്ക് ഒരു ഇരുപത്തി ഒമ്പത് മിനിറ്റ് യാത്ര. ഇപ്പം ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു പതിനാറ് കിലോമീറ്റർ. ഇപ്പോൾ അതെ ഇവിടെ ഇവിടെ നിന്നൊരു പതിനാറ് കിലോമീറ്റർ ആണ് അതിരപ്പള്ളിക്ക്. ഇവിടെ ഏഴാറ്റുമുഖം ആ പുഴയൊക്കെ സൈഡിൽ കൂടി കാണാം. ഞാനിതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഏഴാറ്റുമുഖത്തിന് വന്നിട്ടുണ്ട്. അതെ, ഈ പുഴയാണ് ഏഴാറ്റുമുഖത്തോട്ട് ഒഴുകി പോണത് കേട്ടോ. നമ്മളിപ്പോൾ ഏഴാറ്റുമുഖം അവിടെ നിന്ന് അങ്ങോട്ട് തിരിയണം, അങ്ങോട്ട് ഏഴാറ്റുമുഖം. ഇപ്പോൾ നമ്മളിപ്പോൾ athirapally റോഡ്, ഇപ്പം ഇങ്ങനെയാണ് അതിരപ്പള്ളിയിട്ട് പോകുന്നത്. ഇവിടെ പുലിയോ വല്ലതൊക്കെ വരുമെന്ന് അറിയില്ല ഗൈസ്. നല്ല കോട, നല്ല ക്ലൈമറ്റ് കേട്ടോ. ഇപ്പോൾ അതിരപ്പള്ളിയിൽ വരാൻ പറ്റിയ ക്ലൈമറ്റാണ്. ഇപ്പം എന്തായാലും ഞാൻ തിരിച്ച് കാറി കയറുവാണ്. കൊള്ളാല്ലേ? സോ ഗൈസ്, അപ്പോൾ നിങ്ങൾ athirapally വരുവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വരും കേട്ടോ. നല്ല മഴയും നല്ല നല്ല രസമാണ് ഈ ഒരു ക്ലൈമറ്റിൽ അതിരപ്പള്ളിക്ക് പോകാൻ.
അപ്പോൾ അത് വെറ്റിലപ്പാറ പാലം കണ്ടോ, അവിടെ ഫ്രണ്ടൊക്കെ നല്ല കോടയാണ്. ദേ ഈ സൈഡിൽ കണ്ടോ, സൈഡിൽ മറ്റേ ഏഴാറ്റുമുഖത്തോട്ട് ഒഴുകുന്ന ആ പുഴ. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റിലോട്ട്, റൈറ്റിലടാ
Take the next right onto Chalakudi, Anamala Road.
ആ ആ അപ്പം അത് ഗോളി ചേച്ചി കണ്ടിട്ടുണ്ട്. ഇതാണ് എടാ സിൽവർ സ്ട്രോം ആണല്ലോ ഇത്. ആ സിൽവർ സ്ട്രോം എത്തി. ഇവരൊക്കെ സിൽവർ സ്ട്രോമിലോട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ athirapally സിൽവർ സ്ട്രോമാണിത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് അതിരപ്പള്ളിയിലോട്ട് പോകണം.
Continue on Chalakudi, Anamala Road for ten kilometers.
ആ ഓക്കെ ചേച്ചി, ചേച്ചി പറഞ്ഞത് കൊണ്ട് നമ്മൾ ആനമല റോഡ് പത്ത് കിലോമീറ്റർ കണ്ടിന്യൂ ചെയ്യാനാണ്. അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം. athirapally ടിക്കറ്റ് കൗണ്ടർ എട്ട് എ എം ടു അഞ്ച് പി എം ആട്ടോ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ സമയം ഇതാണ്. ഇവിടെയാണ് ticket counter, ticket counter centre. ഒരു ടിക്കറ്റ് എടുക്കട്ടെ. ഇതെന്താ ആള് റെയിൻകോട്ട് ഓൾറെഡി പുള്ളി വിൽക്കും. ഒരു ചേട്ടനും റെയിൻകോട്ട് വിൽക്കാൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെയിൻകോട്ട് നമ്മൾ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. റെയിൻകോട്ട് ഇല്ലാണ്ട് ഇങ്ങ് വന്നു കഴിഞ്ഞാൽ പെട്ടു പോകട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഇത്രയും വണ്ടി ഓടിച്ച് വന്നത് എന്തായാലും വേസ്റ്റായി പോകും. പിന്നെ റെയിൻകോട്ട് മേടിച്ചിട്ട് വന്നൊന്നുമില്ല. ഇവിടെ റെയിൻകോട്ട് വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ ചേട്ടൻ മറ്റേ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ വിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്താ ഒരു ടിക്കറ്റ് എടുക്കാൻ പോയേക്കുവാ. അപ്പോൾ ടിക്കറ്റിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എത്ര ആവുമെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. എന്തേ ഇതാണ് ടിക്കറ്റ്. അപ്പോൾ പെർ ഹെഡ് എന്താ പറയുക അമ്പത് രൂപയാണ് എൻട്രി ഫീസ്. പിന്നെ വണ്ടിക്ക് ഇപ്പോൾ കാറിനാണെങ്കിൽ എൽ എം വി എൻട്രി മുപ്പത് രൂപ. അപ്പോൾ മൊത്തം ടോട്ടൽ നൂറ്റി അമ്പത് രൂപയാണ് നമ്മൾ athirapally വരാൻ നമുക്ക് ആയേക്കുന്നത്. ഇനി നമ്മളവിടെ പാർക്കിങ്ങിൽ കൊണ്ട് വണ്ടി ഇട്ടിട്ട് നമ്മൾ റെയിൻകോട്ടൊക്കെ നൈസായിട്ട് അങ്ങോട്ട് ഇറങ്ങുന്ന വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ അപ്പോൾ ഞാൻ ദേ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നല്ല മഴയുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ റെയിൻകോട്ട് ഇട്ടിട്ട് വരിക. അവിടെ ടിക്കറ്റിൽ അവിടെ പഞ്ച് ചെയ്തിട്ട് നമ്മളിത് ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കോടയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല ഇപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വെള്ളച്ചാട്ടത്തിലോട്ട്. റെയിൻകോട്ടൊക്കെ ഇട്ട് നടന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ഇവിടെ ഭയങ്കര അലമ്പാട്ടോ ഈ തമിഴന്മാർ. അവരെ കൊണ്ട് രക്ഷയില്ല, ഒച്ചപ്പാടും ബഹളവും. പിന്നെ ഇവിടെ വരുമ്പോൾ മാക്സിമം പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കും. അപ്പോൾ ഈ മേടിക്കുന്ന റെയിൻകോട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ നാട് നമ്മൾ തന്നെ ക്ലീനായിട്ട് വെക്കുക. ഈ എല്ലാവരും കാണിക്കുന്ന പോലെ നമ്മൾ കാണിക്കരുത്. അപ്പോൾ അവരും തമ്മിൽ നമ്മളും തമ്മിൽ ഒരു വ്യത്യാസം ഇല്ലാണ്ടായി പോകട്ടോ. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ എവിടെ പോയാലും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കൂടെ കൊണ്ടുപോവുക. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്തു വിടുക, അവർ കൊണ്ടുപോട്ടെ.
ഇവിടെ നിന്ന് കുറച്ച് നമ്മൾ അങ്ങോട്ട് നടക്കണം, നടന്നിട്ടായിരിക്കും വെള്ളച്ചാട്ടം. ഓ, ഷൂവൊക്കെ ഇട്ടുകൊണ്ട് മഴയത്ത് വന്ന് നനഞ്ഞ് അലമ്പായി. ഏ അതൊന്ന് ശ്രദ്ധിച്ചു എല്ലാവരും. ഇങ്ങോട്ട് വരുമ്പോൾ ഷൂ ഇട്ട് വരാതിരിക്കുക. പിന്നെ കുടയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് പോയായിരുന്നു. ഇവിടെ ഇവിടെയൊക്കെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പ്ലാസ്റ്റിക് കുപ്പി കിടക്കണുണ്ട്. എന്തേ കണ്ടോ? ഇതേപോലെ പ്ലാസ്റ്റിക് ഒന്നും നിങ്ങൾ എറിഞ്ഞിടാണ്ട് നോക്കുക കേട്ടോ. എന്തിനാണ് അതങ്ങ് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഹരിതകർമ്മസേനയ്ക്കോ വിൽക്കണമെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ വിൽക്കുകയും ചെയ്യാം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ വെള്ളത്തിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയാണെങ്കിലും ഇവിടെ നൈസ് ക്രൗഡുണ്ട്. ഫോൺ വെള്ളത്തിൽ പോവുമെന്ന് എനിക്കറിയില്ല. ഐഫോൺ വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലും വെള്ളത്തിലൊന്നും മുക്കുകയാണൊന്നുമില്ല. മഴ കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്നു. തന്നല്ലേ. പുഴയിൽ ഇറങ്ങരുത്, ശിക്ഷാർഹമാണ്. വെള്ളച്ചാട്ടത്തിന് താഴെ ഭാഗത്ത് പ്രവേശനം അഞ്ചു മണി വരെ മാത്രം. Entry time. ഇത് നിങ്ങളിവിടെ വരുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ വെള്ളത്തിൽ ഇറങ്ങി രണ്ടായിരം രൂപയുടെ ഫൈൻ മേടിക്കണം കേട്ടോ. പിന്നെ വെള്ളച്ചാട്ടത്തിന് താഴെ ഭാഗത്തേക്ക് ഇറങ്ങണം അഞ്ച് മണി വരെ മാത്രം. ഇതൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഇതാണ് മോൾ ഭാഗം. ഇവിടെ നിന്നാണ് താഴേട്ട് വെള്ളച്ചാട്ടത്തിന്റെ താഴോട്ട് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് താഴത്തോട്ട് പോകാൻ പറ്റും. ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ക്ലിയർ ആയിട്ട് കണ്ടോ, ഇതാണ് athirapally വെള്ളച്ചാട്ടത്തിന്റെ മോൾ ഭാഗം. നമുക്ക് ഇനി താഴത്തോട്ട് പോകാൻ പറ്റും. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ മുകളിലോട്ട് വന്നതാണ്. ഇപ്പൊ നമ്മൾ മുകളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് വെള്ളച്ചാട്ടം ഒഴുകുന്നത്. പിന്നെ പയ്യെ നമ്മൾ നടന്ന് താഴെ ചെന്നിട്ട് ആ താഴത്തുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഞാൻ ദേ താഴെ എത്തിയിട്ടുണ്ട്. ഞാൻ ദേ മുകളിലെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കാണാൻ പറ്റണ്ട. ഇതാണ് വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗം. അപ്പൊ ഞാൻ ദേ വെള്ളച്ചാട്ടത്തിൽ നിന്ന് മുകളിട്ട് കയറുവാണ്. അപ്പൊ നമ്മള് അടുത്ത സ്പോട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തെന്ന് വെച്ചാൽ ഞങ്ങളും തീരുമാനിച്ചിട്ടില്ല.
ഞാൻ എന്തായാലും ആകെ നനഞ്ഞു കുളിച്ചു, മഞ്ഞൊഴിക്ക് തെന്നിയും വീണു. അപ്പൊ അടുത്ത സ്പോട്ട് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ കാറിൽ കയറിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ്. ഇപ്പൊ ഏകദേശം പന്ത്രണ്ട് മണി, നമ്മൾ ഏകദേശം ഒമ്പത് മണിയോട് ഈ ഒരു ചെറിയ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തത്. പന്ത്രണ്ട് മണിക്ക് നമ്മൾ താഴെ എത്തി. അപ്പം മോളിൽ നിന്ന് താഴത്തോട്ട് വരുന്ന ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ നടക്കണം. അപ്പൊ ഫുള്ള് ഫോഗാവുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മഴയുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇത് മോളിയിട്ട് കയറുവാണ്. കാറിലെത്തിയിട്ട് ഞാൻ ഇത് ഇത് ബാക്കി കാര്യങ്ങൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ താഴെ നിന്നുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. athirapally കണ്ടൊക്കെ ഇറങ്ങി. നല്ല മഴയായിരുന്നു, പക്ഷേ മഴയത്താണ് കാണേണ്ടത്. നല്ല എക്സ്പീരിയൻസ് ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളടുത്ത് ഇവിടുന്ന് വാഴച്ചാലിലോട്ട് പോവാണ്. വാഴച്ചാൽ ഇവിടുന്ന് ഏകദേശം എത്ര, പത്ത് മിനിറ്റുള്ള പത്ത് മിനിറ്റ് അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടുന്ന് വാഴച്ചാലിലോട്ട്.
പത്ത് അഞ്ച് കിലോമീറ്റർ.
വാഴച്ചാൽ വെള്ളച്ചാട്ടം. നമ്മളിനി വാഴച്ചാലിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വാഴച്ചാൽ പോകുന്ന വഴിക്ക് ചാപ്ര പാലം. അപ്പോൾ ഇവിടെയും ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഇതാണ് ചാപ്ര പാലം. ഇവിടെ കുറേ ടൂറിസ്റ്റുകൾ നിന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ചാപ്ര water falls. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അപ്പം കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെയൊക്കെ ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചാപ്ര വെള്ളച്ചാട്ടം. നമുക്ക് പയ്യെ അങ്ങ് നീങ്ങിയാലോ? ഓക്കെ, നമ്മൾ പയ്യെ വണ്ടി എടുക്കുവാണ്. ചാപ്ര വെള്ളച്ചാട്ടം. മൊത്തം മൂന്ന് വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു, athirapally, ചാപ്ര, വാഴച്ചാൽ. അപ്പോൾ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ വാഴച്ചാലാണ്. വാഴച്ചാൽ വാട്ടർ ഫാൾസിലോട്ട് കിടക്കുവാണ്. Welcome to Vazhachal water falls. അതിവിടെ അത് ഈ ട്രാവലറല്ലേ നമ്മൾ വരുമ്പോ കണ്ടത്? അല്ലല്ലല്ല, വേറെ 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 വേറെ.
ആ തോന്നുന്നു ഇതല്ല.
അതേ നമ്മൾ വാഴച്ചാൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് നവശ്രീ എക്കോ ഷോപ്പ്.
ടിക്കറ്റ് എടുക്കണം, പാർക്കിംഗ് എടുക്കണം. വനശ്രീ, നവശ്രീ അല്ല, നവശ്രീ.
ആ അത് തന്നെ വനശ്രീ, സോറി എടാ തെറ്റ് പറ്റും. ദേ ഓരോരുത്തരുമാർ ടർപ്പായ വീഴ്ച റോട്ടിൽ കിടക്കണം. കൊള്ളാം. സൈസ്
ഓ my God, കരിപ്പുഴു.
എന്താ പുഴുവോ? സീനില്ല.
In two hundred meters, you will arrive at your destination.
ആ പിന്നെ അപ്പം ഈ മുമ്പിൽ കാണുന്നത് എന്താണ് ചേച്ചി? ഈ ഗൂഗിൾ ചേച്ചിനെ വിശ്വസിക്കാറെന്ന് പറഞ്ഞതാണ്. അപ്പം നമ്മൾ വാഴച്ചാലെത്തിയിട്ടുണ്ട്. വീണ്ടും റെയിൻ കോട്ട് ഇടണമെന്ന് തോന്നണു, നോക്കാം. സ്വാഗതം വെള്ളച്ചാട്ടം, welcome water falls. ഏ ഇതാണ് വാഴച്ചാൽ എൻട്രി. athirapally ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ടിക്കറ്റ് കൗണ്ടർ. അതിരപ്പള്ളിയിലെ ടിക്കറ്റ് ഇല്ല, നൂറ്റി എൺപത് രൂപ കൊടുത്തിട്ട് എടുത്തേക്കുന്ന ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വാഴച്ചാലും എൻട്രി ഫ്രീ ആണ്. പക്ഷേ ആ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കയറാം. നമ്മൾ അഡീഷണൽ ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കേണ്ട. അപ്പോൾ athirapally കയറിയിട്ട് നിങ്ങൾ വാഴച്ചാൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ടിക്കറ്റ് കളയാതെ വെക്കുക. എന്നാൽ മാത്രം നിങ്ങൾക്ക് കാശ് കൊടുക്കാണ്ട് വാഴച്ചാലിൽ കയറാൻ പറ്റും. അപ്പം നമ്മളെന്തായാലും ഇപ്പം ഇനി അങ്ങോട്ട് താഴ്ത്തോട്ട് ഇവിടെ നടക്കാനുണ്ട് കുറച്ച്. ഇവിടെ നിന്നും കുറച്ച് നടന്നാലാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലും പോകാൻ പറ്റുള്ളൂ.
ഇവിടെ തെന്നി വീഴാണ്ടിരുന്നാൽ മതി. നേരത്തെ ഞാൻ തെന്നി വീണ അവിടെ. ഇവിടെ വീഴും ഇല്ലയോന്ന് അറിയില്ല. മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഷൂ ഉണ്ടല്ലോ, ഷൂ തെന്നി എന്നുവെച്ചാൽ തേഞ്ഞ് തീർന്നിരിക്കുക. ഷൂ മഴ സമയത്ത് മാക്സിമം ഷൂ ഇട്ട് വരാതെ ഇരിക്കുക. ഭയങ്കര ഇറിറ്റേഷനാണ് ഇപ്പൊ കാലിൽ നടക്കുമ്പോ എന്തോ പോലെ പൂത്ത് കയറുന്നു മേലൊക്കെ. അപ്പൊ വെള്ളം വീണ ഒച്ച കേട്ടു തുടങ്ങിയിട്ടാ. സോ ഗൈസ്, അപ്പൊ ഇവിടെ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതായത് എൻ്റെ പുറകിൽ വെള്ളച്ചാട്ടമുണ്ട്. അപ്പൊ ഇത് അങ്ങോട്ട് താഴത്തോട്ട് ചെല്ലും. അവിടെ വേറെ നടന്ന് നമുക്ക് ചെല്ലാനുണ്ട്. മഴ പെയ്ത് തുടങ്ങി. അപ്പൊ ഞാൻ റെയിൻകോട്ട് ഇടാൻ പോവാണ്, അല്ലെങ്കിൽ ആകെ സീനാവും. നമ്മൾ ആ ഒരു വ്യൂവിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് പോന്നേക്കുവാണ്. അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നടക്കാനുള്ളത്, താഴത്തോട്ടല്ല. അത് അവിടെ ചെന്നിട്ട് സൈഡിൽ കൂടി തന്നെ. എന്നിട്ട് അങ്ങോട്ട് നമ്മൾ അവിടെ നിന്ന് താഴത്തോട്ട് പോകാൻ പറ്റില്ലായിരുന്നു. നമുക്ക് ഒരാൾ പറഞ്ഞാണ്. നമ്മളിവിടെ ഞാൻ ആദ്യമായിട്ടാണ് വാഴച്ചാലിൽ വരുന്നത്. athirapally ഞാൻ വന്നിട്ടുണ്ട്, vazhachal ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതിൽ കൂടി ഇതിങ്ങനെ കുറച്ച് വാക്ക് അങ്ങനെ പോകുന്നുണ്ട്, ബാക്കിലേക്ക് കണ്ടില്ലേ. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ ജസ്റ്റ് നടന്ന് നോക്കുന്നുണ്ട്. അപ്പൊ ഇത് എന്താവൂന്നൊന്നും നമുക്കറിയില്ലല്ലോ. കാര്യം അവിടെ എന്തായിരിക്കും വ്യൂസ്, ആ വ്യൂസ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നിന്നാണ് വെള്ളം വരുന്നത്. ഇത് അങ്ങനെ പോയിട്ട് അവിടെ ഒരു വെള്ളച്ചാട്ടം മൊത്തം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. എന്നുവെച്ചാൽ നമുക്കൊരു വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലമാണ് athirapally vazhachal. മൊത്തം നമ്മൾ മൂന്ന്, ഇതിപ്പോ ഇത് മൂന്നാമത്തെ വാട്ടർഫാളാണ്. നമ്മൾ vazhachal വെള്ളച്ചാട്ടം കണ്ടിട്ട് ഇറങ്ങിയേക്കുവാണ്. അപ്പൊ നമ്മളിതിനടുത്ത് പോകാൻ പോണത് അയ്യമ്പുഴ. അപ്പൊ നമ്മൾ ഓൾറെഡി ഇപ്പൊ മൂന്ന് വാട്ടർഫാൾ കവർ ചെയ്തു, athirapally, ചാർപ്പാറ, vazhachal. അപ്പോൾ ഇത് മൂന്നും കഴിഞ്ഞിട്ട് നമ്മൾ
നമ്മൾ അങ്ങോട്ട് പോകാൻ ആദ്യം തീരുമാനിച്ചത്.
നമ്മൾ ആദ്യം പുറകിട്ട് പോകാനാണ് തീരുമാനിച്ചത്. അതായത് പെരിങ്ങൽക്കുത്ത് റിസർവോയർ നമ്മൾ കണ്ടു. അപ്പൊ കണ്ടപ്പോൾ അങ്ങോട്ട് ഫോറസ്റ്റ് കയറ്റി വിൽക്കാം, ഫോറസ്റ്റ് കയറ്റി വിടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ പോകാൻ പോകുന്ന സ്ഥലത്തിന്റെ പേര് എന്താ പറയുക,
ഇപ്പൊ പോകാൻ പോകുന്നത് forest and river view point.
ഒരു റിവർ പോയിന്റ് ആണ്, ഒരു റിവർ വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ ബാക്കി എന്താണ് അവിടുത്തെ വ്യൂവും കാര്യങ്ങളെന്നൊക്കെ നമ്മളവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ അതായത് വാഴച്ചാലിൽ ഒരു ഒരു മണിക്കൂറത്തെ റൈഡ് ഉണ്ട് അങ്ങോട്ട്, ഇരുപത്തേഴ് കിലോമീറ്റർ.
ഇരുപത്തേഴ് കിലോമീറ്റർ.
അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. നല്ല മഴയാണ് ഇവിടെ. അതെ, കാട്ടാനേനെ കണ്ടു. നമ്മൾ വന്ന വഴിക്ക് ഇവിടെ കാട്ടാനേനെ കണ്ടു. അത് നമ്മൾ അയ്യമ്പുഴ റിവർ വ്യൂ പോയിന്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ എത്രയും കണ്ടാണ് കാണിക്കുന്നത് ഗൂഗിൾ മാപ്പിൽ. റോഡൊക്കെ കുറച്ച് സീനാണ്, അത്യാവശ്യം നല്ല കുണ്ടും കുഴികളും ഒക്കെ ഉണ്ട്. പക്ഷെ വരുന്ന വഴികൾ അടിപൊളിയാട്ടോ. നമുക്ക് മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വ്യൂസും ഉണ്ട്. പിന്നെ കുറച്ച് പശുക്കളൊക്കെ വന്ന് ക്രോസ് ആയിട്ട് നിന്ന് നമുക്ക്
Your destination is on the left.
ഇതാണ് എന്നാണ് പറയുന്നത് വലിയ കാര്യമായിട്ട്. ഇപ്പൊ ഇതാണ് അയ്യമ്പുഴ വ്യൂ പോയിന്റ്.
വെള്ളമൊക്കെ നല്ല കലക്ക വെള്ളം. അപ്പോൾ അതേ അതാണ് നമ്മളൊരു പത്തിരുപത് കിലോമീറ്റർ ഓടിച്ചു വന്നത്. ആ ചെറിയൊരു വെള്ളം പോകുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്.
ഗൂഗിൾ ചെയ്തു.
ഗൂഗിൾ ചതിച്ചതാണ് നമ്മൾ. പക്ഷെ കുഴപ്പമില്ല, വരുന്ന വഴി റോഡ് മോശമാണെങ്കിലും നല്ല അപ്പുറത്തും ഇപ്പുറത്തും ഒരു കാട്ടിൻ്റെ നടുക്ക് കൂടിയുള്ള ഒരു യാത്ര, അത് കൊള്ളാം. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി നേരെ വീട്ടിലോട്ടാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി വീട്ടിലോട്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye. അപ്പോൾ ഒരു അടുത്ത വീഡിയോ കാണാം.
In